ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടൊപ്പം പൊതുജന പങ്കാളിത്തത്തോടെ പുനർനിർമ്മിച്ച തലശ്ശേരി സ്കൂൾ ബസ് സ്റ്റോപ്പിന്റെ ഉദ്ഘാടനവും നടന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വാർഡ് മെമ്പർ ഇബ്രാഹിം ദേശീയ പതാക ഉയർത്തി. മാസങ്ങൾക്ക് മുൻപ് അമിത വേഗതയിൽ വന്ന് നിയന്ത്രണം വിട്ട വാഹനമിടിച്ച് ദേശമംഗലം തലശ്ശേരി സ്കൂൾ ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും തകർന്നിരുന്നു. വാഹനയുടമ ബസ് സ്റ്റോപ്പ് പുനർനിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റോപ്പിന്റെ പുനർനിർമ്മാണത്തിനായി 20 രൂപ ചലഞ്ച് നടത്തി പണം സമാഹരിച്ച് അവശേഷിച്ച പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയായിരുന്നു. 20 രൂപ ചലഞ്ചിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ആദിൽ കുഞ്ഞുമുഹമ്മദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഖിദമത്ത് charitable trust secretary Shamsuddin, vice president Abu Thahir, ഖജാൻജി സാഹിർ, മേലാറ്റൂർ ദാറുൽ ഹിക്കമി ഇസ്ലാമിക് സെന്റർ PRO Yahiya Kasim, പൊതുപ്രവർത്തകരായ അബ്ദുൾ റസാഖ്, ഹിദായത്തുള്ള, യുൻസിഫ് തലശ്ശേരി, അൽത്താഫ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സാമൂഹിക പ്രവർത്തകൻ മുഹമ്മദ് കുട്ടി ഉപഹാര വിതരണം നിർവഹിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. Right vision news, Desamangalam.